ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെ നൂതന ആശയങ്ങളിലൊന്നാണ് K S R T C driving school. Driving school പദ്ധതി വിജയകരമാവുകയാണ്. മികച്ച ഡ്രൈവർമാരെ വാർത്തെടുക്കുക, അപകടരഹിതമായ യാത്ര ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് K S R T C ഡിപ്പോകൾ കേന്ദ്രമാക്കി ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങിയത്.
ഒരു പുതിയ ആശയമായിരുന്നു കെ എസ് ആർ ടി സിയിലൊരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുക എന്നുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹം കൊണ്ടുവന്ന അൻപത് പരിഷ്കാരങ്ങളും വിജയപ്രദമായി വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചു. അതിലൊരു ആ, ആശയമായിരുന്നു കെ എസ് ആർ ടി സിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു ഡ്രൈവിംഗ് സ്കൂൾ. തീർച്ചയായിട്ടും അത് വളരെ വൻ വിജയമായിരുന്നു. കാരണം വളരെയധികം റോഡ് അപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കെ എസ് ആർ ടിയുടെ ഭാഗത്തു നിന്നുകൊണ്ട് കുറേ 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 മികച്ച ഡ്രൈവേഴ്സിനെ പുറത്തേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ലൈറ്റ്, ഹെവി ഉൾപ്പെടെയുള്ള ആ, ഡ്രൈവിംഗ് സ്കൂൾ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു പരിശീലനം വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആറ്റിങ്ങൽ ഡിപ്പോയിൽ ഏതാണ്ട് ആറാമത്തെ ബാച്ചാണിപ്പോൾ ഇന്ന് പുറത്തിറങ്ങിയത്. തീർച്ചയായിട്ടും ഇവരെല്ലാം പുറത്തിറങ്ങുമ്പോൾ റോഡിൻ്റെ മര്യാദകൾ പാലിച്ചുകൊണ്ട് ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്ന ഉത്തമ വിശ്വാസത്തോടു കൂടി അപകടരഹിതമായി സുരക്ഷിതമായി അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം യാത്ര ചെയ്ത് മുന്നോട്ട് പോകാൻ അവരെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
ആറ്റിങ്ങൽ ഡിപ്പോയിലെ ആറാമത്തെ ബാച്ചിൽ നിന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായവരിൽ നാല് വനിതകളുണ്ട്. ഉള്ളൂർ സ്വദേശിനി ഹസ്ന റഹ്മാൻ, പാളയംകുന്ന് സ്വദേശിനി അനീന ജെനിഫർ, ഇടവ സ്വദേശിനി രമ്യ, കായിക്കര സ്വദേശി റാന്ത എന്നിവരാണിവർ.
അനീന ജെനിഫർ. ഞാൻ ബിടെക് കഴിഞ്ഞിട്ട് ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ ഹെവി ഡ്രൈവിങ്ങിന് വേണ്ടി വന്നതാണ്. എൻ്റെ കുഞ്ഞുനാളിൽ മുതലൊരു ആഗ്രഹമായിരുന്നു ഹെവി പഠിക്കണം എന്നുള്ളത്. അപ്പോൾ ഇതിപ്പം എനിക്ക് സാധ്യമായി. ആ, ഇന്ന് ടെസ്റ്റ് നടത്തി അതിൽ വിജയിക്കാൻ സാധിച്ചു.
എൻ്റെ പേര് അസ്ന റഹ്മാൻ. ഞാൻ ഇപ്പോൾ ബി ടെക് കഴിഞ്ഞിട്ടേ ഉള്ളൂ. കുഞ്ഞിലെ മുതലുള്ള ആഗ്രഹമായിരുന്നു എച്ച് എം വി എടുക്കണം. ഞങ്ങളിപ്പോൾ ആറ്റിങ്ങൽ ഡിപ്പോയിലെ സിക്സ്ത് എച്ച് എം വി ബാച്ചാണ്. ഇവിടുത്തെ സാറും എല്ലാവരും സ്റ്റാഫും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. ഫസ്റ്റ് ട്രൈ തന്നെ കിട്ടിയതിൽ ഹാപ്പിയാണ്.
എൻ്റെ പേര് രമ്യ. ആ, ഞാനൊരു വീട്ടമ്മയാണ്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലം മുതലുള്ള ഒരു ആഗ്രഹമാണ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ. വലിയ വണ്ടികൾ ഓടിക്കാനായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങി ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്കിതിൽ വന്ന് പഠിക്കാൻ പറ്റി, ലൈസൻസ് എടുക്കാൻ പറ്റി, വളരെ സന്തോഷം.
ഇവരിൽ റാന്ത K S R T C കണ്ടക്ടറാണ്. ഇതിനിടെയാണ് വളയം പിടിക്കാനുള്ള മോഹമുദിച്ചത്. പിന്നെ അമാന്തിച്ചില്ല. K S R T C driving സ്കൂളിലെ പഠിതാവായി.
കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായി കയറിയിട്ട് പത്ത് വർഷമായി. അപ്പോൾ കണ്ടക്ടറായിട്ട് കയറിയ കാലം മുതലേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു എനിക്കൊന്ന് ബസ് ഓടിക്കണമെന്നുള്ളത്. ഡ്രൈവർമാർ ബസ് ഓടിക്കുന്ന കാണുമ്പോൾ ഒരു ആഗ്രഹം തോന്നിയിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് അറിയാനൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മുടെ കെ എസ് ആർ ടി സിയിൽ അതിനൊരു അവസരം വന്നത് ആ, വന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അതിന് എന്തായാലും ഇറങ്ങിയേക്കാന്ന് വെച്ചു.
ഡ്രൈവിംഗ് മേഖലയിലേക്ക് കൂടുതൽ വനിതകൾ എത്തുകയാണ്. വളയിട്ട കൈകൾ വലിയ വണ്ടികളുടെ വളയം പിടിക്കുന്നു.
നമ്മുടെ ഈ ബാച്ചിൽ ഇപ്പം നാല് പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. നാല് പേരും ആ ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സായി കഴിഞ്ഞു. അതിൽ ഒന്ന് നമ്മുടെ കണ്ടക്ടറാണ്. ലേഡീസ് ആണെങ്കിലും അവർ നല്ല സ്മാർട്ടായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നല്ലതുപോലെ അവർ ഓടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
ഇവർക്ക് നന്മകൾ നേരാം. ശുഭയാത്ര.